ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിച്ചിരുന്ന നഈം ഫൈസി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, നമ്മളെല്ലാവരും വളരെ വിങ്ങലോടെയാണ് ആ വാർത്ത കേട്ടത്.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെല്ലാം നിറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും.
അള്ളാഹുവേ, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി റബ്ബേ.
മഹ്ശറ സഭയിൽ ഞാനൊരിക്കൽ ചെല്ലണയിൽ മന്നനെ സുവർഗത്തിലൊരിടം പല്ല് ഇൽമിൻ വെളി വെളിച്ചം കാണിക്ക് ഇടറാതെ കൽബിൽ ഈമാനു.
പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിക്കാൻ ഈ വിനീതനൊക്കെ പഠിച്ച് ബിരുദം വാങ്ങിയ കോളേജ്, ഫൈസി ബിരുദം കരസ്ഥമാക്കിയ കോളേജിൽ പട്ടിക്കാട് പെരിന്തൽമണ്ണക്കടുത്തുള്ള മലപ്പുറം ജില്ലയിൽ പഠിച്ചു കഴിഞ്ഞു. ഈ വരുന്ന 5-ാം തീയതി അവിടുത്തെ ബിരുദ സമ്മേളനം നടക്കാൻ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ ഈ വിനീതനൊക്കെ ഒരുപാട് ഉസ്താദുമാർ, പതിനായിരക്കണക്കിന് ഉസ്താദുമാർ, ഒരുപാട് മേഖലകളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരൊക്കെ ഇറങ്ങിയ ഒരു സ്ഥാപനമാണ് അറബി കോളേജാണ് ജാമിഅ നൂരിയ.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെല്ലാം ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാനൊരിക്കൽ ചെല്ലണയിൽ മന്നനെ സുവർഗത്തിലൊരിടം പല്ല് കലിയോ ഇൽമിൻ വെളി വെളിച്ചം കാണിക്ക് ഇടറാതെ കൽബിൽ ഈമാനു.
നമുക്കൊക്കെ സുപരിചിതമാണ്. അവിടെ നിന്ന് ഈ 5-ാം തീയതി ഫൈസി ബിരുദം വാങ്ങാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹാഫിള് നഈം ഫൈസി അത്തോളി എന്ന് പറയുന്ന ഒരു ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞത്.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെല്ലാം നിറയും.
അള്ളാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റബ്ബേ. നല്ല മാദിഹായിരുന്നു.
ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും.
അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുമ്പോ കണ്ണുനീരോടെ ഇന്നലെയാണ് ആ വാർത്ത കേട്ടത്.
മഹ്ശറ സഭയിൽ ഞാനൊരിക്കൽ ചെല്ലണയിൽ മന്നനെ സുവർഗത്തിലൊരിടം പല്ല് കലിയോ ഇൽമിൻ വെളി വെളിച്ചം കാണിക്ക് ഇടറാതെ കൽബിൽ ഈമാനു.
ഒരുപാട് മദ്ഹ് പാടുന്ന, മരണത്തെക്കുറിച്ച് പാടുന്ന അള്ളാഹുവെ, ആ സുഹൃത്തിന് നീ സ്വർഗം നൽകണേ റബ്ബേ, ആ സുഹൃത്തിന് നീ സ്വർഗം നൽകണേ റബ്ബേ. പാട്ടുപാടിയാണ് ആ സുഹൃത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഫൈസി ബിരുദം വാങ്ങാൻ വെറും ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? നമ്മുടെയൊക്കെ അവസ്ഥ എന്താ പ്രിയപ്പെട്ടവരെ? ആ സുഹൃത്ത് ഈ ലോകത്തോട് വിട പറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്തെല്ലാം സ്വപ്നങ്ങളും പ്രതീക്ഷകളും മനസ്സിലേറ്റിക്കൊണ്ടാണ് ഒരു മാസം കഴിഞ്ഞാൽ വിവാഹം നടക്കാനിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ കരയാതിരിക്കും പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദാരുണമായ വാർത്തകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. മരണത്തെക്കുറിച്ചുള്ള പാട്ടുപാടിയാണ് ആ ഫൈസി ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, യൂട്യൂബിലൊക്കെ കണ്ണു കാണുമ്പോ ആ പൊന്നുമോന്റെ, ആ ഉസ്താദിന്റെ പാട്ട് കേൾക്കുമ്പോ വലിയ സങ്കടമാണ്. അള്ളാഹുവേ, ആ പൊന്നുമോൻ, ആ ഉസ്താദിന് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ആ നഈം ഫൈസി എന്ന് പറയുന്ന പണ്ഡിതനായ യുവാവ്, അല്ലാഹുവേ, ആ ഖബറിലേക്ക് ഞങ്ങൾ ചൊല്ലിയതിന്റെ മിസ്ല സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് പണ്ഡിതന്മാര്, ഒരുപാട് പണ്ഡിതന്മാര് ദുആ ചെയ്തല്ലോ, ഒരുപാട് സാദാത്തുക്കളുടെ ദുആയിൽ ഉൾപ്പെട്ടല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തൊരു നല്ല റാഹത്തുള്ള മരണമാണ്. പണ്ഡിതനാണ്, ഹാഫിളാണ്, ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയ ഉസ്താദാണ്. അതുപോലെ വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ഖത്തീബായി കൊണ്ട് ഞങ്ങളെയൊക്കെ പോലെ ജോലി ചെയ്യുന്ന ഒരു ഉസ്താദാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടുന്ന ചെറുപ്പക്കാരനാണ്. നല്ല ഈണത്തിലൂടെ മരണത്തെക്കുറിച്ച് പാടി ഈ ലോകത്തോട് വിട പറയുമ്പോൾ പോലും ഒരുപാട് പണ്ഡിതന്മാര് ദുആ ചെയ്തല്ലോ. ഇൻഷാ വരുന്ന ആഴ്ചയിൽ നടക്കുന്ന പട്ടിക്കാട് സമ്മേളനമുണ്ടല്ലോ, പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മജ്‌ലിസുന്നൂറിന്റെ വേദിയുണ്ടല്ലോ, പട്ടിക്കാട് വെച്ച് നടക്കുകയാണ്. അതിൽ ഈ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യുമല്ലോ, ഈ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുമല്ലോ. എത്ര മഹാരഥന്മാർ, എത്ര ഔലിയാക്കള്, എത്ര ആരിഫീങ്ങള്, എത്ര മഹാന്മാരായിട്ടുള്ള ഉസ്താദുമാര് മുത്തഅല്ലിമീങ്ങള് പങ്കെടുക്കുന്നു ആ സദസ്സിൽ വെച്ചുകൊണ്ട് ഇനി ഈ ഫൈസിക്ക് വേണ്ടി ദുആ ചെയ്യുമല്ലോ. അല്ലാഹുവേ, അങ്ങനെയുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ആക്സിഡന്റ് പോലുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആ നഈം ഫൈസിയുടെ കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഇന്ന് സ്വർഗത്തിൽ നിന്നുകൊണ്ട് പുഞ്ചിരിക്കുമല്ലോ. കാരണം ഹിഫ്ള് പഠിച്ചുകൊണ്ട്, ഹിഫ്ള് പഠിച്ച ഒരു സുഹൃത്താണ്, ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയവരാണ്. അല്ലാഹുവേ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഇതിന്റെയൊക്കെ മിസ്ല് സവാബ് അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അതാ പറയുന്നത്, മഹാന്മാരുമായിട്ടും ഉസ്താദുമാരുമായിട്ടും സ്വാലിഹീങ്ങളുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ടാവണം. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ആ സുഹൃത്തിന് വേണ്ടി എല്ലാവരുടെ സ്റ്റാറ്റസിലും അദ്ദേഹത്തിന് വേണ്ടിയുള്ള ദുആ ആണ്, അദ്ദേഹത്തിന്റെ പാട്ടുകളാണ്. എന്തുകൊണ്ട്? ദീനിനു വേണ്ടി പ്രവർത്തിച്ചു, ദീനിനു വേണ്ടി സേവനം ചെയ്തു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എല്ലാവരും നെഞ്ചിലേറ്റി. എന്തൊരു മരണം, എത്ര ആളുകളുടെ പ്രാർത്ഥനകൾ. അടുത്ത വെള്ളിയാഴ്ച ഈ കേരളത്തിലെ ഭൂരിഭാഗം പള്ളികളിലും ആ ഒരു ഉസ്താദിന് വേണ്ടി, നഈം ഫൈസിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, മയ്യിത്ത് നമസ്കരിക്കാൻ. അങ്ങനെയുള്ള മരണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? എല്ലാവരും ദുആ ചെയ്യുന്ന ഒരു മരണം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അതാണ് പറയുന്നത്, ദീനുമായിട്ട് ബന്ധമുണ്ടാവണം, ദീനിന്റെ പ്രവർത്തകരായി മാറണം. നമ്മുടെ മക്കളെയൊക്കെ എപ്പോഴും ദീനിൽ, പള്ളിയിലൊക്കെ അടുത്തൊക്കെ പള്ളിയിൽ നടക്കുന്ന പരിപാടിയിലേക്കും അതുപോലെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പറഞ്ഞയക്കണം. എന്തിനാണെന്നറിയോ? അവര് മരിച്ചാൽ നാളെ ഒരുപാട് ഉസ്താദുമാര് നമ്മുടെ വീട്ടിൽ വരും, അവരുടെ സുഹൃത്തുക്കൾ വരും, സംഘടനാ പ്രവർത്തകന്മാർ വരും, ഒരുപാട് ആലിമീങ്ങൾ വരും. അവരുടെയൊക്കെ പ്രാർത്ഥനകളെ കൊണ്ട് ധന്യമാകുന്ന ഖബറായി ആ ഖബർ നമുക്ക് മാറ്റാൻ പറ്റും. അള്ളാഹു നഈം ഫൈസി ഉസ്താദ് അവറുകൾക്ക്, ആ ഉസ്താദിന് എല്ലാവിധത്തിലുള്ള മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ, മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ആ ഖബർ അള്ളാഹു പ്രകാശത്തിന്റെ ഗോപുരമാക്കി മാറ്റിക്കൊടുക്കട്ടെ. മലക്കുകൾ വന്ന് വിരുന്നുകാരായി വരുന്ന ഖബറാളികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവരെയും നമ്മളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കാണാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.